Hi, hello, mother യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എന്താഗ്രഹത്തോടു കൂടിയാണ് നിങ്ങൾ എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്? സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം നിങ്ങളുടെ ആഗ്രഹമെല്ലാം സാധിച്ചു തന്നതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you universe. Okay, നമുക്ക് നോക്കാം നിങ്ങളുടെ ഇപ്പോഴുള്ള കറണ്ട് സിറ്റുവേഷൻ എന്താണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്. നിങ്ങളിതിലൊരു കാർഡ് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ അനുസരിച്ച് നമുക്ക് റീഡിങ് മുന്നോട്ട് പോകാം. Okay, please guide me Mother Universe. First second first card select ചെയ്തവരുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്? ഓക്കെ, ഒരു മൂവ് ഓണുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ നിലവിലുള്ള ഒരു മാനസികാവസ്ഥയിലോ അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥലമോ വീടോ ആയിട്ടുള്ള ആ ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നിങ്ങൾക്ക് മാറണം, ഒരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നു. അത് മെൻ്റലി ആകാം, ഫിസിക്കലി ഒരു മാറ്റമാകാം നിങ്ങൾ ആഗ്രഹിക്കുന്നു. പക്ഷേ അതിന് കഴിയുന്നില്ല, ഒരുപാട് മാനസിക ബുദ്ധിമുട്ട് നേരിടുന്നു എന്നുള്ള ഒരു സിറ്റുവേഷനിൽ കൂടി ഈ ഒരു ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികൾ നിൽക്കുന്നതായി കാണുന്നു. ഓക്കെ, രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികൾ പേജ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഒരു ഓഫറിന് വേണ്ടി കാത്തു നിൽക്കുന്നതായി കാണുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ചില ബാലൻസ് വേണം. ഓക്കെ, ആ ബാലൻസിങ്ങിന് വേണ്ടി കാത്തു നിൽക്കുന്നു. ചില സ്ഥലങ്ങളിൽ നിന്നുള്ള ഓഫറാകാം, അല്ലെങ്കിൽ ജോലി സംബന്ധമാകാം, നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്ത് നിന്നുമുള്ള ഒരു ഓഫറാകാം. എന്തോ ഒരു കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരണം. നിങ്ങളെ ജീവിതത്തിലേക്ക് നിങ്ങൾ ഒരുപാട് നാളായിട്ട് അഫർമേഷൻ ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു സിറ്റുവേഷന് വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പം ഈ ഒരു സിറ്റുവേഷനിൽ കൂടിയാണോ നിങ്ങൾ കടന്നു പോകുന്നത്? ഈ ഒരു സിറ്റുവേഷനുമായി ബന്ധപ്പെട്ട് പ്രപഞ്ചശക്തി എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് നൽകുന്നതെന്ന് നോക്കാം. Okay, please guide me Mother Universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂസിൻ്റെ ഇപ്പോൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള വിഷയവുമായി ബന്ധപ്പെട്ട് പ്രപഞ്ചശക്തി എന്ത് മെസ്സേജാണ് നൽകുന്നത്? Okay, please guide me Mother Universe. Okay, നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യവുമായി ബന്ധപ്പെട്ട് പ്രപഞ്ചശക്തി നിങ്ങൾക്കൊരു വാതിൽ തുറക്കുന്നു എന്നുള്ളതാണ്. ഹെറോഫെൻറ്റിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. ചാവി, ഒരു കീ നിങ്ങൾക്കായി ഓപ്പൺ ചെയ്യുവാൻ വേണ്ടിയിട്ട് തയ്യാറായി നിൽക്കുന്നു എന്നുള്ളതാണ്. Okay, please guide me Mother Universe. ഇവിടെ എന്തുകൊണ്ടാണ് ഹാങ്ഡ് സിറ്റുവേഷൻ വന്നിരിക്കുന്നത്? Please guide me Mother Universe. എൻ്റെ വ്യൂവേഴ്സ് ഒരുപാട് നാളായിട്ട് ചില സിറ്റുവേഷനിൽ ഹാങ്ഡായി കിടക്കുകയാണ്. ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും ആരൊക്കെ ഇടപെട്ടിട്ടും എത്രയൊക്കെ പണം ചിലവാക്കിയിട്ടും അതിൽ നിന്നും ഒരു മാറ്റമില്ല. കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഈ ഒരു ഹാങ്ഡ് സിറ്റുവേഷനിൽ കൂടിയാണ് കടന്നു പോകുന്നതെങ്കിൽ അതിവേഗം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില കാര്യങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്നുള്ളതാണ്. ഒരു അവയർനെസ്, ഒരു ഗ്രോത്ത്, ഒരു നിങ്ങൾ പോലും ചിന്തിക്കാത്ത രീതിയിലുള്ള ഒരു മാറ്റം, മറ്റൊരു വഴി ഒക്കെയാണ് നിങ്ങൾക്കിവിടെ ഓപ്പൺ ആകുന്നത്. Okay, please guide me Mother Universe. Three of വാണ്ടിൻ്റെ energy നിങ്ങളിലേക്ക് ഒരുപാട് നാളായിട്ട് നിങ്ങൾക്കൊരു സൊല്യൂഷൻ കണ്ടെത്താൻ കഴിയാതെ നിങ്ങളിരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. ആണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് അറിയാതെ നിങ്ങൾ പരാജയപ്പെട്ടിരുന്ന ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് വിജയം നിങ്ങളെ തേടി എത്തുന്നു എന്നുള്ളതാണ്. കേസുമായോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ജസ്റ്റിസിന് വേണ്ടി കാത്തു നിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റിസ് നിങ്ങളെ തേടി എത്തുന്നു എന്നുള്ള ഒരു എനർജി ഇവിടെ വന്നിരിക്കുന്നു. ചില വ്യക്തികൾ നിങ്ങളെ ചതിച്ചതായി കാണുന്നു. നിങ്ങൾ ചെയ്യാത്ത തെറ്റുകൾ ആരോപിച്ച് നിങ്ങളെ വേദനിപ്പിച്ച് നിങ്ങളെ ജയിലിൽ അടയ്ക്കുന്ന രീതിയിലുള്ള സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾക്ക് ഇപ്പോഴും മാനസികമായിട്ടും അതിൽ നിന്നും മുക്തി നേടുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾക്ക് മാറ്റം ലഭിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ മൈൻഡിലുണ്ടായിരുന്നതായിട്ടുള്ള ആ ഒരു നെഗറ്റീവ് തോട്ടുകളെല്ലാം മാറി നിങ്ങൾക്ക് വിജയത്തിലേക്ക് കടന്നു പോകാൻ സാധിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ വരുന്നുണ്ട്. ഓക്കെ, ഇതുവരെയും ബാലൻസിങ്ങിൽ ഇല്ലാതിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ബാലൻസിങ്ങിലേക്ക് വരുന്നു എന്നാണ് പ്രപഞ്ചശക്തി പറയുന്നത്. സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സൂര്യപ്രകാശം നിങ്ങളിലേക്ക് കടന്നു വരുന്നു. ഇത്രയും നാൾ അന്ധകാരമായിരുന്ന നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളുടെ സുഹൃത്ത് വഴിയോ നിങ്ങളുടെ സണ്ണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഉദിക്കുന്നു എന്നുള്ളതാണ്. ഒരു ഗിഫ്റ്റാണ് പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നത്. ഇവിടെയും ഒരു വിജയത്തിൻ്റെ കാർഡാണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ ലൈഫിൽ തീർച്ചയായിട്ടും നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനവും നിങ്ങളെ തേടി ഒരു വിജയം വന്നു ചേരുമെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, കൂടുതൽ റെസനേറ്റ് ആകുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് നിങ്ങളുടെ പാസ്റ്റ് കാര്യം കൂടി എടുക്കാം. Please guide me mother universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സ് പാസ്റ്റിൽ അനുഭവിച്ചതായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? Please guide me universe. നിങ്ങൾ ചില ജഗ്ലിംഗ് സിറ്റുവേഷനിൽ കൂടി കടന്നുപോയി, നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ അസാധ്യമായിരുന്നു. പലപ്പോഴും നിങ്ങളുടെ കാലുകൾ ഇടറുന്ന രീതിയിലുള്ള ചില സിറ്റുവേഷനുകൾ എൻ്റെ വ്യൂവേഴ്സ് നേരിട്ടതായി കാണുന്നു. മുന്നോട്ട് പോകുന്നതിന് വളരെ ഭയന്നിരുന്നു. ഓക്കെ, അത് ചില അഡ്വഞ്ചറായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിൽ നടന്നിരുന്നത്. അത് ചില ഒരു പക്ഷേ നിങ്ങളുടെ ജീവിത സാ അതൊരു പക്ഷേ നിങ്ങളുടെ സാമ്പത്തിക സിറ്റുവേഷൻ ആകാം, അല്ലെങ്കിൽ റിലേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ. ഒരുപാട് ഭയന്നിരുന്നു, ജഗിൾ ചെയ്തിരുന്നു, എന്ത് ചെയ്യണമെന്നറിയാതെ വളരെ വിഷമത്തിൽ കൂടി കടന്നുപോയ സിറ്റുവേഷൻ നിങ്ങൾക്ക് ഉണ്ടായതായി കാണുന്നു. അതുപോലെ തന്നെ നിങ്ങളെ ചില വ്യക്തികളുടെ മനസ്സിൽ നിന്നോ അല്ലെങ്കിൽ ചില സ്ഥലത്ത് നിന്നോ നിങ്ങൾ പുറത്താക്കപ്പെട്ടു, നിങ്ങളെ ആരാലും ഒറ്റപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ്. നിങ്ങളെ ആർക്കും വേണ്ട എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങളെ പുറത്താക്കി, നിങ്ങളെ ആവശ്യമില്ല, നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് നിങ്ങളെ ആവശ്യമില്ല എന്നുള്ള രീതിയിൽ നിങ്ങളെ പുറത്താക്കിയിരുന്നു, അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൽ നിങ്ങളെ ആവശ്യമില്ല എന്നുള്ള രീതിയിൽ നിങ്ങളെ പുറത്താക്കിയിരുന്നു. ഒരുപാട് മാനസിക ബുദ്ധിമുട്ട് നേരിട്ടിരുന്നു. സഹായിക്കുവാൻ ആരുമില്ലാത്ത സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടായിരുന്നു. ഒറ്റപ്പെടുത്തിയിരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. നിങ്ങൾ പോലും നിങ്ങളെ ഒരു നിങ്ങളെ ഒരു റൂമിൽ അടച്ചിരുന്ന ഒരു നിമിഷം നിങ്ങൾക്കുണ്ടായിരുന്നു. നിങ്ങൾ പോലും നിങ്ങളുടെ ആത്മാവിനെ പൂട്ടിയിട്ടിരുന്ന ഒരു സിറ്റുവേഷൻ, സന്തോഷിക്കുവാനോ ഒന്നിനും നിങ്ങൾക്ക് കഴിയാതെ നിങ്ങളെ തന്നെ കൺട്രോൾ ചെയ്ത് നിങ്ങൾ നിർത്തിയിരുന്നതായി കാണുന്നു. ഓക്കെ, ചില ബാലൻസ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരുന്നു. നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്ന സമാധാനം, സന്തോഷം ഇതെല്ലാം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരുന്നു. ചില വിജയങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരുന്നതായി കാണുന്നു. ഓക്കെ, നിങ്ങൾക്ക് ലഭിക്കുമെന്ന് വിചാരിച്ചിരുന്ന ചില വിജയങ്ങൾ നിങ്ങൾക്കത് അസ്തമയമായി പോയതായി കാണുന്നു. അതുപോലെ തന്നെ നിങ്ങളെ മറ്റുള്ളവർ ഉപദ്രവിച്ചിരുന്നു, ഒരുപാട് മാനസികമായി ഉപദ്രവിച്ചിരുന്നു, ശാരീരികമായി ഉപദ്രവിച്ചതായി കാണുന്നു. നിങ്ങളെ ബന്ധിച്ച് നിർത്തിയിരുന്നതായി കാണുന്നു. ഒന്നിലധികം ആൾക്കാർ നിങ്ങളെ ചുറ്റി വരിഞ്ഞതായി കാണുന്നു. നിങ്ങളുടെ ലൈഫിൽ നിന്ന് ചില വ്യക്തികൾ നിങ്ങളെ ഉപേക്ഷിച്ച് പോയതിന് ശേഷം നിങ്ങളുടെ നിങ്ങളുടെ മാനസിക അവസ്ഥ തന്നെ വളരെ ബുദ്ധിമുട്ടിൽ കൂടി ഫ്ലക്ച്വേഷൻ സംഭവിച്ചതായി കാണുന്നു. ഓക്കെ, നിങ്ങളുടെ മാനസികാവസ്ഥയ്ക്ക് ഒരുപാട് ഫ്ലക്ച്വേഷൻ സംഭവിച്ചു. നിങ്ങൾക്ക് ചില സ്ഥലങ്ങളിൽ നിന്ന് വിട്ടുപോയതിന് ശേഷം, ജോലി സംബന്ധമായിട്ടുള്ള ചില സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വിട്ടുപോയി, അല്ലെങ്കിൽ ചില വ്യക്തികൾ നിങ്ങളിൽ നിന്ന് വിട്ടുപോയി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചില പ്രോപ്പർട്ടി നിങ്ങൾക്ക് നഷ്ടപ്പെട്ട് ചില പ്രോപ്പർട്ടി നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിൻ്റെ അവസ്ഥയുടെ താളം തെറ്റിയിരുന്നതായിട്ട് കാണുന്നുണ്ട്. Please guide me Mother universe. Of cup, ഒരുപാട് ഇമോഷണൽ ആയിട്ടുള്ള പ്രോബ്ലത്തിൽ കൂടി എന്നെ കാണുന്ന വ്യക്തികൾ കഴിയാ കടന്നു പോകുന്നതായി കാണുന്നു. നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചിരിക്കുകയും വിശ്വസിക്കുകയും ചെയ്തിരുന്ന ചില സിറ്റുവേഷനിൽ നിങ്ങൾ ആത്മാർത്ഥത കാണിച്ചു, നിങ്ങളുടെ നിങ്ങളുടെ ഫുൾ ആത്മാർത്ഥതയും എഫേർട്ടും ഇട്ടിരുന്നിട്ടുള്ള സ്ഥലത്ത് നിങ്ങൾ ഒരുപാട് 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 നിങ്ങൾ ദൈവതുല്യമായിട്ട് കണ്ടിരുന്ന ചില സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങളെ പുറത്താക്കിയിരുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ആത്മാർത്ഥത, ഒരുപാട് ആത്മാർത്ഥതയും നിങ്ങളുടെ ജീവിതത്തിൻ്റെ നല്ലൊരു എഫേർട്ടും ഇട്ടിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്നും നിങ്ങളെ അവർ പുറത്താക്കി നിങ്ങളെ ഒരുപാട് വേദനയിൽ കൂടി കടത്തി വിട്ടിരിക്കുന്നതായി കാണുന്നു. നിങ്ങൾക്ക് വെച്ച് നീട്ടിയിരുന്നതായിട്ടുള്ള സ്നേഹവും വിശ്വാസവും സാലറിയും പണവും എല്ലാം ഇവിടെ ചരിച്ച് കളഞ്ഞതായി കാണുന്നു. നിങ്ങളെ അപമാനിക്കുന്നതായിട്ട് കാണുന്നു. അപമാനപ്പെട്ട് തല കുനിച്ച് നിൽക്കേണ്ടി വന്ന സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടായിരിക്കുന്നു. ചില വ്യക്തികൾ ജയിലിലായിരിക്കുന്നതായി കാണുന്നു. ജയിൽ ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നതായി കാണുന്നു. Okay, thank you universe, thank you. ചെയ്യാത്ത തെറ്റുകൾക്കോ അല്ലെങ്കിൽ ചില ട്രാപ്പിൽ പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ജയിൽവാസം നിങ്ങൾക്ക് ലഭിച്ചതായി കാണുന്നു. Okay, please guide me Mother universe. Okay, page of സോഡിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. മുന്നോട്ട് പോകുവാൻ കഴിയാത്തവണ്ണം ഇപ്പോഴും നിങ്ങൾക്ക് പല സിറ്റുവേഷനും നിങ്ങളെ പിറകോട്ട് വലിക്കുന്നതായി കാണുന്നു. ഒരുപാട് മാനസിക ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു കാര്യങ്ങൾക്കും ബാലൻസിങ്ങിലേക്ക് വരാൻ പറ്റുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും അവിടെ നിന്ന് കരകയറാൻ പറ്റാത്ത വണ്ണം നിങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതായി കാണുന്നു. Okay, please guide me Mother universe. Okay, നല്ല രീതിയിൽ ബ്ലാക്ക് എനർജിയാൽ നിങ്ങളെ ബന്ധിച്ചിരുന്നതായി കാണുന്നു. ഓക്കെ, ഇവിടെ ചങ്ങലകളൊക്കെ കാണാം. ഓക്കെ, അതുപോലെ തന്നെ ചില ചില ശത്രുക്കൾ നിങ്ങളെ കെട്ടിയിട്ട് ആക്രമിച്ചതായി കാണുന്നു. ഓക്കെ, നിങ്ങളെ ഒരുപാട് മാനസികമായും തകർത്തതായി കാണുന്നു. അത് ഇവിടെ ഒരു ബ്ലാക്ക് എനർജിയുടെ ശക്തിയാലാണ് നിങ്ങൾക്ക് ഈ ഒരു അനുഭവം നേരിടേണ്ടി വന്നിരിക്കുന്നത്. ആ ഒരു ബ്ലാക്ക് എനർജിയാൽ നിങ്ങൾക്ക് ചില സ്ഥലങ്ങളിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ടി വന്നിരിക്കുന്നു. സാമ്പത്തികം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ചില വ്യക്തികളെ ഒരുപാട് ഒരുപാട് അവരുടെ പിറകെ നടന്ന് ചേസ് ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
ഒരുപാട് യാചിച്ച് ചില വ്യക്തികളുടെ പിറകെ നടന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ കൂടിയൊക്കെ എൻ്റെ വ്യൂവേഴ്സ് കടന്നു പോയിരിക്കുന്നു. ഹൃദയത്തിൽ ഒട്ടും തന്നെ മുറിവ് ഉണങ്ങാതെ നിങ്ങൾ വേദനയോടുകൂടി ദൈവത്തോട് നിലവിളിക്കുന്നതായിട്ടുള്ള സിറ്റുവേഷൻ ഈ അടുത്ത സമയത്തായി കടന്നു പോയിരിക്കുന്നതായി കാണുന്നു. Okay, please guide me Mother Universe. എന്തുകൊണ്ടാണ് അഡ്വഞ്ചർ എന്നുള്ള കാർഡ് വന്നിരിക്കുന്നത്? Please guide me Mother Universe. നിങ്ങൾ ഭയന്ന് നിന്നിരുന്നതായി കാണുന്നു. മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. അത് ഭൂമി സംബന്ധമായിരിക്കാം, മാനസികമായിരിക്കാം, അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ടോ ജോലി സംബന്ധമായിട്ടോ നിങ്ങൾ ഒരുപാട് ഭയന്ന് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഈ അടുത്ത സമയത്ത് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായതായി കാണുന്നു. Please guide me Mother Universe. എൻ്റെ വ്യൂവേഴ്സ് നേരിട്ടതായിട്ടുള്ള ഈ വിഷയത്തിന് പ്രപഞ്ചശക്തിയുടെ മെസ്സേജ് എന്താണ്? Okay, please guide me Mother Universe. ഇത് എൻ്റെ വ്യൂവേഴ്സ് നേരിട്ട വിഷയം. ഓക്കെ, അതിൽ പ്രപഞ്ചശക്തി നൽകുന്ന മെസ്സേജ്. ഓക്കെ, ഇത് നിങ്ങൾ നേരിട്ട വിഷയം, അതിൽ പ്രപഞ്ചശക്തി നൽകുന്ന message. Okay, please guide me Mother Universe. Okay, നിങ്ങൾ ഒറ്റപ്പെട്ടു പോയി ഹെർമെറ്റിൻ്റെ സിറ്റുവേഷനിലായിരിക്കുന്നു ഈ ഒരു സമയം. കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങൾ ഇപ്പോൾ സ്പിരിച്വലായിട്ട് മുന്നോട്ട് പോകുന്നു. മറ്റൊരു മറ്റൊരു ദിശയിലൂടെ നിങ്ങൾ ജീവിതത്തെ നോക്കിക്കാണുവാൻ ശ്രമിക്കുന്നു. സ്പിരിച്വലായിട്ടുള്ള വഴിയിൽ നടക്കുന്ന ചില വ്യക്തികളെ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ എല്ലാത്തിൽ നിന്നും ഇന്നർ വോയിസിലെ കേൾക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ആത്മാവിൻ്റെ ശബ്ദത്തെ കേൾക്കുവാൻ നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. Okay, please guide me Mother Universe. പ്രപഞ്ചശക്തി എന്താണ് മെസ്സേജ് നൽകുന്നത്? അതിൽ നിങ്ങൾക്കൊരു ഗ്രോത്ത് ഉണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ ആ സക്സസ്, ഈ ഒരു മാറ്റം നിങ്ങളുടെ മനസ്സിലേക്ക് ഇപ്പോൾ വന്നപ്പോൾ, നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു പ്രകാശത്തെ നിങ്ങൾ തിരിച്ചറിയുവാൻ തുടങ്ങിയപ്പോൾ തന്നെ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് ഗ്രോത്ത് കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഏറ്റവും വാണ്ടിൻ്റെ എനർജിയാണ്. ഇതൊരു ഗ്രോത്ത്, സഡൻ ഗ്രോത്താണ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ചില വിഷയങ്ങളിൽ കൺഫ്യൂഷൻ ആയിട്ടുണ്ടെങ്കിൽ, എന്ത് തീരുമാനമെടുക്കണമെന്നറിയാതെ ഓവർ തിങ്കിങ്ങിൽ നിന്ന് നിങ്ങൾക്ക് പുറത്ത് വരാൻ കഴിയാതെ ഏതെങ്കിലും ചില വ്യക്തികൾ ഇത് കാണുന്നുണ്ടെങ്കിൽ അതിന് പ്രപഞ്ചശക്തി നൽകുന്ന മറുപടി എന്ന് പറയുന്നത് പേജ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഗ്രോത്ത് വന്നു ചേരും. ഇവിടെ പെൻറ്റിക്കിൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഭൂമിയെയാണ് ഭൂമിയെയാണ് പറയുന്നത്. ആ ഭൂമിയിൽ നിങ്ങളൊരു വിത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ വിത്ത് മുളയ്ക്കും. അത് മുളയ്ക്കണമെങ്കിൽ അത് ഇട്ടിരിക്കുന്ന സ്ഥലം, നിലം എങ്ങനെയുള്ളതായിരിക്കണമെന്ന് പ്രത്യേകം പ്രപഞ്ചം പറയുന്നുണ്ട്. പാറപ്പുറത്താണ് നിങ്ങളത് ഇടുന്നതെങ്കിൽ അതിനെ ദുഷ്ടന്മാർ വന്ന് കൊത്തിക്കൊണ്ടു പോകും. അവിശ്വാസമായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുകയും നിങ്ങളുടെ മനസ്സിലേക്ക് വിതച്ചിരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ മുളയ്ക്കുന്നതിന് മുമ്പ് തന്നെ അത് ദുഷ്ടന്മാർ വന്ന് കൊത്തിക്കൊണ്ടു പോകുന്ന അവസ്ഥയിലേക്ക് കടന്നു പോകും. അതുപോലെ തന്നെ നിങ്ങൾക്കത് വേ നിങ്ങളുടെ ആഗ്രഹങ്ങൾ വേര് മുളയ്ക്കുവാൻ സാധിക്കില്ല. അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ ഇപ്പോഴുള്ള നിങ്ങളുടെ കണ്ണിൻ്റെ കെട്ടുകളെ അഴിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളിലേക്ക് വന്നിരിക്കുന്നതായിട്ടുള്ള ഓവർ തിങ്കിങ്ങിനെ നിങ്ങൾ മാറ്റേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷനും യോഗയും നിങ്ങൾക്ക് ആവശ്യമാണ്. ചില വ്യക്തികൾ ചോദിക്കും, നമ്മുടെ പ്രശ്നങ്ങൾ മാറുന്നതിന് എന്തിനാണ് യോഗ ചെയ്യുന്നത്, എന്തിനാണ് മെഡിറ്റേഷൻ ആകുന്ന നെഗറ്റീവ് ഊർജ്ജം ഭൂമിയിലേക്ക് കടന്നു പോകും. ഓക്കെ, അപ്പം നിങ്ങളിപ്പോൾ ആരെങ്കിലും ഏതെങ്കിലും വിഷയത്തിൽ വളരെ ദുഃഖിക്കുന്നു, അതിനൊരു സൊല്യൂഷൻ കാണുന്നില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഭൂമിയുമായി കോണ്ടാക്റ്റിലാകുക എന്നാണ് ഇവിടെ പറയുന്നത്. ഭൂമിയുമായി കോണ്ടാക്റ്റിൽ എങ്ങനെയാകണം? നിങ്ങൾ ചെരുപ്പിടാതെ കുറച്ച് നേരമെങ്കിലും മണ്ണിൽ ചവിട്ടുക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളിലുള്ള നെഗറ്റീവായിട്ടുള്ള എനർജി നിങ്ങളുടെ ശരീരത്തിൽ നിന്നും ഭൂമിയിലേക്ക് തന്നെ അത് കടന്നു പോകുമെന്നുള്ളതാണ് കാണിക്കുന്നത്. ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് നേരം നിലത്തിരിക്കുക. ഇപ്പോൾ നമ്മൾ ചെറിയ കുട്ടികൾ തൊട്ട് എല്ലാവരും ഡിപ്രഷൻ ഡിപ്രഷൻ ഡിപ്രഷനിലോട്ടാണ് കടന്നു പോകുന്നത്. പണ്ട് കാലങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മൾ ചന്ദനക്കാലം മൂട്ടി, ചന്ദനക്കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കാലിങ്ങനെ വെച്ചിട്ടിരിക്കുന്നതുണ്ടല്ലോ തറയിൽ, ആ അതിനെയാണ് നമ്മളുടെ ചന്ദനക്കാലം മുട്ടി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നിങ്ങളവിടെ എങ്ങനെയാണ് പറയുന്നതെന്ന് അറിയത്തില്ല. ഓക്കെ, അപ്പം നിങ്ങളങ്ങനെ കാലൊക്കെ മൂട്ടി അങ്ങനെ കാലൊക്കെ അങ്ങനെ ചന്ദനക്കാലം മൂട്ടി നമ്മൾ പണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. ആ ഒരു സമയത്ത് നമ്മളിൽ ഉണ്ടാകുന്നതായിട്ടുള്ള എന്ത് കാര്യവും അത് ആ ഭൂമിയോട് നമ്മൾ കൊടുക്കുന്നതായിട്ടുള്ള ഒരു ഗ്രാറ്റിറ്റ്യൂഡാണ് നമ്മളവിടെ ഇരുന്ന് താഴെ ഇരുന്ന് ആഹാരം കഴിക്കുന്നത്. പക്ഷേ ഇന്നത്തെ കാലത്ത് ഞാൻ ഉൾപ്പെടെയുള്ളവർ നമ്മൾ എവിടെയാണ് ഇരിക്കുന്നത്? നമുക്ക് സോഫ അല്ലെങ്കിൽ ടേബിള് അങ്ങനെയുള്ള കസേര അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് കാരണം ഭൂമിയെ തൊടുന്നതേയില്ല. നമ്മൾ പലപ്പോഴും നമ്മൾ ഭൂമിയെ തൊടുന്നതേ ഇല്ല. നമ്മുടെ അമ്മയെ തൊടാതെ നടക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്ക് പലവർക്കും ഉണ്ടാകുന്നത് അല്ലേ? ചെരുപ്പിട്ട് വെളിയിറങ്ങുള്ളൂ, ചെരുപ്പിൽ പൊടി, കാലിൽ പൊടി പറ്റുമെന്നുള്ള രീതിയിൽ വീട്ടിനകത്തും പുറത്തും ഒക്കെ ആയിട്ട് നമ്മൾ ചെരുപ്പാണ്. ഭൂമിയെ നമ്മൾ തൊട്ടിട്ട് തന്നെ വർഷങ്ങളായിട്ടുണ്ടായിരിക്കാം. അപ്പം പ്രപഞ്ചശക്തി പറയുന്നത് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നതായിട്ടുള്ള ഏതെങ്കിലും ഒരു സൊല്യൂഷനിൽ ഉത്തരം കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭൂമിയുമായിട്ട് കണക്ഷനിലാകുക എന്നാണ് പറയുന്നത്. ഏതെങ്കിലും കുറച്ച് നേരമെങ്കിലും ധ്യാനത്തിനായിട്ട് നിങ്ങൾ ഭൂമിയിലിരിക്കുക. അതുപോലെ തന്നെ ചെരുപ്പില്ലാണ്ട് കുറച്ച് നേരം മണ്ണിലോട്ടോ ഗ്രാസിലൂടെ ഒക്കെ നമ്മൾ നടക്കുന്നത് നല്ലതായിരിക്കും. പണ്ട് കാലങ്ങളിലൊക്കെ ആൾക്കാർ നമ്മുടെ കല്യാണ പണ്ട് വർഷങ്ങൾക്ക് മുമ്പിലുള്ള കല്യാണ ഫോട്ടോസൊക്കെ ഫോട്ടോ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിലാരും വണ്ണമുള്ള ഒരു വ്യക്തികൾ പോലും കാണില്ല. എല്ലാവരും പെൻസിൽ പോലെ ഇരിക്കുന്നത് കാണും, കുടവയറുള്ള ആരെയും കാണുന്നില്ല. എന്നാൽ ഇന്ന് ആ ഒരു അങ്ങനെയുള്ള ആൾക്കാരെ നമുക്കൊരു ബസ്സിൽ തന്നെ എല്ലാവരെയും ആ നാട്ടിലുള്ള എല്ലാവരെയും കൊണ്ടുപോകാം. പക്ഷേ ഈ കാലഘട്ടത്തിൽ ഇത്രയും കുടവയറും അതുമായിട്ട് നിൽക്കുന്നവർക്ക് തന്നെ ഓരോരുത്തർക്കും ഓരോ ബസ് പിടിക്കേണ്ടി വരുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ നമ്മുടെ നാട് പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഞാൻ ഉൾപ്പെടെയുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. അപ്പം നമ്മളുടെ ജീവിത രീതിയിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട്. നമുക്ക് ഭൂമിയുമായി കൂടുതൽ ഇടപെടാം. ഓക്കെ, ഭൂമിയിൽ ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് നമ്മുടെ കാല് ഭൂമിയിലുമായിട്ട് ബന്ധപ്പെട്ട് ഞാറ് നടുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന വ്യക്തികൾക്ക് പെട്ടെന്ന് അവരുടെ ആ ഒരു മാനസികാവസ്ഥ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് സുഖമായി ഉറങ്ങുവാൻ കഴിയും. ഒരുപാട് ഡിപ്രഷനും പ്രശ്നങ്ങളിലോട്ടൊന്നും അവർ പോകാറില്ല. ഓക്കെ, അവർക്ക് പെട്ടെന്ന് ദേഷ്യം വരാറില്ല. ഓക്കെ, അവർക്ക് ആ ദേഷ്യം കൺട്രോൾ ചെയ്യുന്നതിനും അവരിലുണ്ടാകുന്ന നെഗറ്റീവ് എനർജീസൊക്കെ പെട്ടെന്ന് ആ ഭൂമിയിലൂടെ അങ്ങ് കടന്നു പോകും. വളരെ കൺട്രോളിങ്ങിൽ പോകുന്ന, ബാലൻസിങ്ങിൽ പോകുന്ന വ്യക്തികളായിരിക്കും കൂടുതലും. ഓക്കെ, വളരെ കുറച്ച് ആൾക്കാർ മാത്രമായിരിക്കും എന്തെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ട് സഹിക്കുന്നത്. ഓക്കെ, അല്ലാത്തവർക്കൊക്കെ ആ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഓക്കെ, എല്ലാ കാര്യവും അതുമായി ബന്ധപ്പെടുത്തി മാത്രം പറയരുത്. ചില ഹോർമോണിൻ്റെ പ്രോബ്ലം, ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മളുടെ ചിന്താഗതികളിൽ വ്യത്യാസമുണ്ടാകാം. ഓക്കെ, പക്ഷേ അത് മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ കൊണ്ട്, യോഗ പോലുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടൊക്കെ മാറ്റിയെടുക്കാമെന്നാണ് പ്രപഞ്ചശക്തി പറയുന്നത്. അപ്പം നിങ്ങൾക്ക് പ്രപഞ്ചശക്തി ഈ ഈ ഭൂമിയിൽ തന്നെ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കൂടി നമുക്ക് തന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് വേണ്ടിയിട്ടുള്ള മരുന്നുകളും ഇവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം നമ്മളിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. ഇപ്പോൾ ഏത് വിഷയത്തിലാണ് നിങ്ങൾ ടെൻഷൻ അടിക്കുന്നത്, നിങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുമെന്നാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിങ് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. Thank you. God bless you.